നമസ്കാരം. മലയാള സിനിമയിലെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് jayaramും parvathyയും. വെള്ളിത്തിരയിൽ ഒന്നിച്ച് പ്രണയജോഡികളായി തിളങ്ങിയ ഇരുവരും ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ മലയാളികൾക്ക് അത് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയായിരുന്നു. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമെല്ലാം jayaramും parvathyയും പലപ്പോഴും തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. സിനിമയിലെ തിരക്കിനിടയിലും കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു മാതൃകാ ദമ്പതികളായാണ് ഇവർ അറിയപ്പെടുന്നത്. jayaramിന്റെ സിനിമാ ജീവിതത്തിലെ തുടക്കകാലത്താണ് parvathyയുമായി പ്രണയത്തിലാവുന്നത്. 1988 പുറത്തിറങ്ങിയ പത്മരാജന്റെ അപരൻ എന്ന ചിത്രത്തിൽ jayaram നായകനായി എത്തിയപ്പോൾ അതിൽ സഹോദരിയുടെ വേഷത്തിൽ parvathy അഭിനയിച്ചിരുന്നു. ഈ സിനിമയുടെ സെറ്റിൽ നിന്നാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറുന്നത്. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ ഇവർ ഒന്നിച്ച് അഭിനയിച്ചു. എന്നാൽ parvathyയുടെ വീട്ടുകാർ ഈ ബന്ധത്തെ തുടക്കത്തിൽ ശക്തമായി എതിർത്തിരുന്നു. എങ്കിലും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് 1992 സെപ്റ്റംബർ 7-ന് ഗുരുവായൂരിൽ വെച്ച് ഇരുവരും വിവാഹിതരായി. ഈ പ്രണയവിവാഹം അന്ന് മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു. വിവാഹശേഷം parvathy അഭിനയ രംഗത്തോട് പൂർണ്ണമായും വിട പറഞ്ഞു. കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി നിൽക്കാൻ parvathy തീരുമാനിക്കുകയായിരുന്നു. ഇത് അന്ന് സജീവമായി അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരു നായികയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തീരുമാനമായിരുന്നു. jayaram തന്റെ സിനിമാ ജീവിതം തുടർന്നപ്പോഴും parvathy കുടുംബത്തിന്റെ നെടുന്തൂണായി നിലകൊണ്ടു. മക്കളായ കാളിദാസ് ജയറാമിനും മാളവിക ജയറാമിനും വേണ്ടിയുള്ള പൂർണ്ണമായ പിന്തുണയും ശ്രദ്ധയും അവർ നൽകി നല്ലൊരു അമ്മയും ഭാര്യയുമായി തുടർന്നു. kalidas jayaram ഇന്ന് മലയാളത്തിലും തമിഴിലുമുള്ള സിനിമകളിൽ ശ്രദ്ധേയനായ യുവതാരമായി വളർന്നു കഴിഞ്ഞു. ബാലതാരമായി എത്തി പിന്നീട് നായകനായി മാറിയ കാളിദാസ് അച്ഛന്റെ പാത പിന്തുടർന്ന് സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്താൻ ശ്രമിക്കുന്നു. മലയാള സിനിമയിൽ ബാലതാരമായി എത്തി പിന്നീട് നായകനായി വളർന്നു വന്ന യുവതാരമാണ് kalidas jayaram. കുട്ടിക്കാലത്ത് തന്നെ സിനിമയിൽ തന്റെ പ്രതിഭ തെളിയിച്ച കാളിദാസ് അച്ഛന്റെയും അമ്മയുടെയും അഭിനയ പാരമ്പര്യം തനിക്കുണ്ടെന്ന് തെളിയിച്ചു. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, സിബി മലയിൽ സംവിധാനം ചെയ്ത എൻ്റെ വീട് അപ്പൂൻ്റെയും എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച കാളിദാസ് പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. എൻ്റെ വീട് അപ്പൂൻ്റെയും എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള ദേശീയ അവാർഡ് നേടിക്കൊണ്ട് കാളിദാസ് തന്റെ കഴിവ് അടയാളപ്പെടുത്തി. പിന്നീട് പഠനത്തിനായി സിനിമയിൽ നിന്ന് ഇടവേളയെടുത്തെങ്കിലും ശക്തമായ തിരിച്ചുവരവിലൂടെ മലയാളത്തിലും തമിഴിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. ശേഷം 2018 എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത പൂമരം എന്ന ചിത്രത്തിലൂടെ നായകനായി തിരിച്ചെത്തി. പിന്നീട് തമിഴ് സിനിമയിലും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിച്ചു. വിക്രം, പാവക്കഥകൾ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷമാണ് കൈകാര്യം ചെയ്തത്. ഇന്ന് മലയാളത്തിലും തമിഴിലുമായി തന്റേതായ ഒരിടം കണ്ടെത്താൻ ശ്രമിക്കുന്ന യുവതാരങ്ങളിൽ ഒരാളാണ് kalidas jayaram. മകൾ മാളവിക ജയറാമും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ സിനിമയിലേക്ക് എത്തിയിരുന്നില്ല. മോഡലിംഗ് പരസ്യ ചിത്രങ്ങളുമായി തിരക്കിലായിരുന്നു മാളവിക. അടുത്തിടെ മാളവികയുടെയും കാളിദാസിന്റെയും വിവാഹങ്ങൾ നടന്നതും ഈ കുടുംബത്തിൽ സന്തോഷം നിറച്ച പ്രധാന സംഭവങ്ങളായിരുന്നു. സിനിമാ തിരക്കുകൾക്കിടയിലും കുടുംബത്തിന് ഒന്നിച്ച് യാത്ര ചെയ്യാനും സമയം കണ്ടെത്താനും jayaram എപ്പോഴും ശ്രമിക്കാറുണ്ട്. മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബമായി jayaramും parvathyയും മക്കളും ഇന്നും തുടരുന്നു. jayaram parvathy ദമ്പതികളുടെ മരുമകളാണ് tarinikalingarayar. മോഡലിംഗ് രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച തരിണി പ്രശസ്ത സിനിമാ താരങ്ങളുടെ കുടുംബത്തിലെ അംഗം എന്നതിലുപരി സ്വന്തം കരിയറിൽ കഴിവ് തെളിയിച്ച ഒരു യുവതിയാണ്. ഇന്ന് jayaram കുടുംബത്തിലെ അംഗമായതോടെ തരിണി മലയാളികൾക്ക് സുപരിചിതയാണ്. തമിഴിലെ പ്രമുഖ സിനിമാട്ടോഗ്രാഫറും സംവിധായകനുമായ RD രാജശേഖരന്റെ മകളാണ് തരിണി കലിംഗരായർ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ തരിണിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴത്തെ തരിണിയുടെ പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചുവെന്നാണ് തരിണി വെളിപ്പെടുത്തിയിരിക്കുന്നത്. 4 വർഷം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി എന്നാണ് തരിണി കുറിച്ചത്. ഇമെയിൽ IDയും സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷം തരിണി പങ്കുവച്ചിരുന്നു. തന്റെ സൗന്ദര്യം, ഫാഷൻ ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് തരിണി അന്ന് അറിയിച്ചത്. ചെന്നൈ സ്വദേശിയായ തരിണി മോഡലിംഗ് രംഗത്ത് സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2021 മിസ് ഇന്ത്യ തേർഡ് റണ്ണറപ്പായി തരിണി. 2019 Miss Tamil Nadu, Miss South India first runner-up തുടങ്ങിയ പദവികൾ കരസ്ഥമാക്കി. 2022 മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ തരിണിയും പങ്കെടുത്തിരുന്നു. ഇവയ്ക്ക് പുറമെ നല്ലൊരു ഫോട്ടോഗ്രാഫർ കൂടിയാണ് തരിണി. ഈ മത്സരം തരിണിക്ക് വലിയ അംഗീകാരവും പ്രശസ്തിയും നേടിക്കൊടുത്തു. ഫാഷൻ ലോകത്ത് തന്റേതായ ഒരു ശൈലി നിലനിർത്താനും അതുവഴി നിരവധി ഫാഷൻ പ്രേമികളെ ആകർഷിക്കാനും തരിണിക്ക് സാധിച്ചിട്ടുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തമിഴ്നാട്ടിലെ പ്രശസ്തരായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് തരിണി. 2000-ലാണ് തരിണിയുടെ ജനനം. നീലഗിരിയാണ് സ്വദേശം. ചെന്നൈയിലെ ഭവൻസ് രാജാജി വിദ്യാശ്രമം എന്ന സ്കൂളിലായിരുന്നു തരിണി പഠിച്ചത്. പിന്നീട് MOP Vaishnav college for വിമനിൽ നിന്ന് വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദവും കരസ്ഥമാക്കി. പഠനത്തോടൊപ്പം 16-ാമത്തെ വയസ്സിലാണ് മോഡലിംഗിലേക്ക് ചുവടുവെച്ചത്. കോളേജ് പഠനത്തിനിടെ ചലച്ചിത്ര നിർമ്മാണവും പഠിച്ചു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കോടികളുടെ ആസ്തി തരിണിക്കുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ചെന്നൈയിൽ ആഡംബര വീടും ഓഡി കാറും തരിണിക്ക് സ്വന്തമായിട്ടുണ്ട്. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച തരിണിയുടെ കുട്ടിക്കാലം കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു. അമ്മയാണ് തരിണിയെയും സഹോദരിയെയും വളർത്തിയത്. ഒഴിവു സമയങ്ങളിൽ നീലഗിരിയിലുള്ള മുത്തച്ഛന്റെ വീട്ടിൽ അമ്മയ്ക്കും സഹോദരിക്കുമൊപ്പം സമയം ചെലവഴിക്കാനാണ് ഇഷ്ടമെന്ന് തരിണി നേരത്തെ അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. മോഡലിംഗിന് പുറമെ പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയാണ് പ്രധാന വരുമാനം. കഴിഞ്ഞ വർഷമാണ് ഇവരുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ ഗുരുവായൂർ വെച്ചായിരുന്നു വിവാഹം. കാളിദാസ് ജയറാമുമായുള്ള തരിണിയുടെ പ്രണയബന്ധം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതോടെയാണ് ഈ ബന്ധം പരസ്യമായത്. പിന്നീട് തരിണി jayaram parvathy കുടുംബത്തിന്റെ പരിപാടികൾ സജീവ സാന്നിധ്യമായി. മാളവിക ജയറാമിന്റെ വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് കാളിദാസ് തരിണിയുമായുള്ള വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത് ആരാധകരെ അമ്പരപ്പെടുത്തിയിരുന്നു. മെയ് മാസത്തിലായിരുന്നു മാളവികയുടെ വിവാഹമെങ്കിൽ ഡിസംബർ മാസത്തിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. കാളിദാസിന്റെ സംഗീത ചടങ്ങിൽ നിന്നുള്ള വൈകാരിക ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. parvathy വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കണ്ട് കാളിദാസും ജയറാമും കണ്ണീരണിയുന്നതും കരച്ചിലടക്കാനാൻ കഴിയാതെ കാളിദാസൻ നൃത്തത്തിന്റെ അവസാനം parvathy യെ കെട്ടിപ്പിടിച്ച് കരയുന്നതും നിറകണ്ണുകളോടെ jayaramും ഇവർക്കരികിലേക്ക് ഓടി എത്തുന്നതുമൊക്കെ വൈറൽ വീഡിയോയിലുണ്ടായിരുന്നു. എന്നാൽ അന്ന് ചില വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. എന്തിനാണ് ഇത്തരത്തിൽ കോപ്രായങ്ങളെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചില ബുദ്ധിജീവികളുടെ കമന്റുകൾ. ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് നല്ലൊരു അമ്മയായി ജീവിക്കുമ്പോൾ അവരുടെ അതിയായ ആഗ്രഹമായ ഡാൻസ് മകന്റെ വിവാഹവേദിയിൽ അവതരിപ്പിക്കേണ്ടി വരുന്ന നിമിഷങ്ങളെ പുച്ഛിക്കരുതെന്നാണ് മറുപടി. ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ലെന്നും മനസ്സ് നിറഞ്ഞ നന്ദി പ്രകടനം അതാണ് ആ കണ്ണീരിലൂടെ പുറത്തു വന്നതെന്നും ഇവരൊക്കെ എന്നാണ് ഇനി മനസ്സിലാക്കുക. എന്ത് തന്നെ ആയാലും parvathyയെ വീണ്ടും സിനിമയിൽ കാണണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരാണ് മലയാളികൾ പലരും. JFW award ഷോയിൽ പുരസ്കാരം നൽകാൻ എത്തിയ parvathyയോട് ജീവിതത്തിൽ ബാധ്യതകളെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അഭിനയത്തിലേക്ക് തിരികെ വരുമോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ലേ എന്നായിരുന്നു ഒട്ടും ആലോചിക്കാതെ parvathy പറഞ്ഞത്. അഭിനയത്തിലേക്ക് വരുന്നതിൽ തനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് jayaram കൈകൊണ്ട് ആംഗ്യം കാണിക്കുക കൂടി ചെയ്തതോടെ ചിലപ്പോൾ വന്നേക്കാം എന്ന പ്രതീക്ഷയും parvathy നൽകിയിരുന്നു.